പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബ്രൈറ്റ് കേരളൈറ്റ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരു ആസ്ട്രോ ഫിസിക്സ് സയൻറ്റിസ്റ്റ് ഉണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ഫാനാണെന്ന് ആദ്യമേ പറയട്ടെ. കാരണം അദ്ദേഹം വളരെ മനോഹരമായി ശാസ്ത്രീയ സത്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹം ഒരു എത്തിസ്റ്റാണെന്നുള്ള കാര്യം ഞാൻ വളരെ അടുത്താണ് മനസ്സിലാക്കിയത്. അദ്ദേഹം ഒരു വീഡിയോ ഇടുകയുണ്ടായി. ആ വീഡിയോ അദ്ദേഹം എന്തുകൊണ്ടാണ് എത്തിസ്റ്റ് ആയത് എന്ന ചോദ്യത്തിന് ഉത്തരം പറയുകയാണ്. അദ്ദേഹം പറയുന്നത് ഇപ്രകാരമാണ്: അദ്ദേഹം ചോദിച്ച ആ ചോദ്യത്തിന് ഉത്തരം പറയുവാൻ ഇന്നുവരെ ഒരു വിശ്വാസിക്ക് പോലും സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ആ ചോദ്യത്തിൻ്റെ ഉത്തരം അന്വേഷിക്കുന്ന സകലരും നിരീശ്വരവാദികളായി മാറി എന്നതാണ് അദ്ദേഹത്തിൻ്റെ അവകാശവാദം. അദ്ദേഹം ഈ ചോദ്യത്തിനൊപ്പം പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ ചോദ്യം ഇതേ വിഷയം തന്നെയാണ് ഒരു വ്യക്തിയെ വിശ്വാസിയാക്കുന്നതും എന്നാൽ അവിശ്വാസിയാക്കുന്നതും. അദ്ദേഹത്തിൻ്റെ വീക്ഷണകോണിലൂടെ നോക്കുകയാണെങ്കിൽ ആ വ്യക്തി അവിശ്വാസിയായി മാറും എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. എന്താണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം? ഞാൻ ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്യാനുള്ള കാരണം, ഇതൊരു വ്യക്തിയുടെ വിഷയമായിട്ടല്ല, നമ്മൾ ആദ്യമേ കാണുന്ന വിഷയമൊന്നുമല്ല. ഇത് വളരെ മുമ്പ് പലരും ചോദിക്കുന്ന, വിശ്വാസികളോട് ചോദിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ്. പക്ഷേ എൻ്റെ ഒരു സുഹൃത്ത് ഇദ്ദേഹത്തിൻ്റെ ഈ വീഡിയോയ്ക്ക് ഒരു ഉത്തരം തരണമേ എന്ന് പറഞ്ഞ് എനിക്ക് ലിങ്ക് അയച്ചു തരികയുണ്ടായി. കാരണം ആ സുഹൃത്തിൻ്റെ ബന്ധു വീട്ടിലെ ഒരു സഹോദരി, നല്ല വിശ്വാസിയായ സഹോദരിയാണ്. അവർ തൻ്റെ നിരീശ്വരവാദിയായ ഭർത്താവിനെ വിശ്വാസത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കെ അവരുടെ ഭർത്താവ് ഈ ഒരു വിഷയം, ഈ ഒരു യൂട്യൂബിൻ്റെ വീഡിയോ കാണിച്ചു കൊടുത്തുകൊണ്ട് അവളോട് ഉത്തരം ചോദിച്ചു. ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഉത്തരം ലഭിക്കുകയുണ്ടായില്ല. അപ്പോൾ ആ സ്ത്രീ എൻ്റെ കൂട്ടുകാരനോട് ചോദിക്കുകയും ഇതിനൊന്ന് മറുപടി തരണമേ എന്ന് പറയുകയും ചെയ്യുകയുണ്ടായി. നമുക്ക് ആ വീഡിയോ ഒന്ന് ശ്രദ്ധിക്കാം. എന്താണ് ഇദ്ദേഹം ഈ പറയുന്നത്? ചോദ്യത്തിലേ ഉള്ളൂ, വളരെ സിമ്പിൾ ചോദ്യമാണ്. ഞാനൊരു അതിൻ്റെ ഒരു തുടക്കം ഇത് വെച്ച് പറയാം. അതായത്, ദൈവമുണ്ടായിരുന്നു എങ്കിൽ ചെറിയ കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്ന ബാലപീഡകർ എന്തുകൊണ്ട് ഇത്രയും നിഷ്കളങ്കരും വിശുദ്ധരുമായ കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുമ്പോൾ ദൈവം ഒരു കാഴ്ചക്കാരനായി നിന്നു എന്നതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. ഇപ്പോൾ നമ്മൾ വലിയവരെ കുറിച്ചിട്ടാണ് പറയുന്നതെങ്കിൽ, ഉദാഹരണത്തിന് ഏതെങ്കിലും വലിയൊരു വ്യക്തിയെയാണ് പീഡിപ്പിക്കുന്നത് പറയുന്നതെങ്കിൽ നമുക്കൊരു കാരണം പറയാം. ആ വ്യക്തി ചെയ്യുന്ന പാപത്തിൻ്റെ ശിക്ഷയാണ് അനുഭവിക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇപ്പം ഇദ്ദേഹം ചോദിക്കുന്ന ചോദ്യം, ഒരു നിഷ്കളങ്കനായ പിഞ്ചു ബാലികയെ, പിഞ്ചു കുഞ്ഞിനെ നിഷ്ഠൂരമായി പീഡിപ്പിക്കുന്ന ഒരു വ്യക്തി, ഇങ്ങനെ പീഡിപ്പിക്കുന്ന പീഡനം കണ്ടു രസിക്കുന്ന ദൈവം എന്തുകൊണ്ട് അത് തടഞ്ഞില്ല? ദൈവം തടഞ്ഞിരുന്നെങ്കിൽ മനസ്സിലാകുമായിരുന്നില്ലേ ദൈവമുണ്ടെന്നുള്ള വളരെ വ്യക്തമായ ബോധ്യം. അപ്പൊ ദൈവം തടഞ്ഞില്ല എന്ന് മാത്രമല്ല, ഇത് കണ്ട് രസിച്ചിരുന്നു എന്നല്ലേ ഇതിനർത്ഥം? ദൈവം എല്ലായിടത്തുമുണ്ട്, ദൈവം എല്ലാം കാണുന്നവനാണ് എങ്കിൽ എന്തുകൊണ്ട് ദൈവം ഇത് കണ്ട് രസിച്ചിരുന്നു? തടഞ്ഞില്ലെന്ന് മാത്രമല്ല, ഇത് കാണുകയും അനുവദിക്കുകയും ചെയ്തില്ലേ? അതിനാൽ ദൈവമില്ല. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരു കൃഷ്ണഭക്തയാണെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അവരോട് ഈ ചോദ്യം ചോദിച്ചപ്പോൾ അവർ വിശ്വാസം ഉപേക്ഷിച്ചു. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ജമ്മു കാശ്മീരിലെ ഒരു അമ്പലത്തിൽ വെച്ചുള്ള ഒരു പീഡനത്തെക്കുറിച്ചാണ് വ്യംഗ്യമായി ഇദ്ദേഹം സംസാരിക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ ആലയത്തിൽ വെച്ച് തന്നെ ഇങ്ങനൊരു പീഡനം സംഭവിക്കുമ്പോൾ എന്തുകൊണ്ട് ദൈവം നിശബ്ദമായിരുന്നു എന്ന ചോദ്യമാണ് ഇദ്ദേഹം ചോദിക്കുന്നത്. എല്ലാ മതക്കാർക്കും ബാധക. ഇസ്ലാം മതവിശ്വാസികളിലുമുണ്ട് പോക്സോ കേസ്, ക്രിസ്തു മതവിശ്വാസികളിലുമുണ്ട് പോക്സോ കേസ്. ദേവാലയത്തിനകത്തും പള്ളികളിലുമൊക്കെ ഈ വിഷയം സംഭവിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് ദൈവം നിശബ്ദനായിരുന്നു എന്നാണ് ഇദ്ദേഹത്തിൻ്റെ ചോദ്യം. ആ ചോദ്യത്തിൻ്റെ മൂർച്ചേറിയ വാക്കുകൾ നിങ്ങൾക്ക് കാണിച്ചു തരുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കത് ശ്രമിക്കാം.
കേസ് രജിസ്റ്റർ ചെയ്യുമ്പോൾ ഇതെല്ലാം ഒളിഞ്ഞിരുന്ന് കണ്ട് ഒരു രീതിയിലും അതിനൊരു തടസ്സവും ഉണ്ടാക്കാതിരുന്ന ആ വ്യക്തി പ്രധാനപ്പെട്ട ഒരു കുറ്റവാളിയായി മാറും. എന്നെ സംബന്ധിച്ചിടത്തോളം ആ ക്രൂരകൃത്യം ചെയ്തിട്ടുള്ള വ്യക്തിയേക്കാൾ ഏറ്റവും ക്രൂരനായിട്ടുള്ള വ്യക്തിയാണ് അത് അവിടെ നിന്ന് കണ്ട് ഒരു രീതിയിലുള്ള തടസ്സവും ഉണ്ടാക്കാതിരുന്ന വ്യക്തി. ദൈവം ചെയ്തതും അതേ പ്രവൃത്തി തന്നെയല്ലേ? ദൈവവും ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും നടന്നുകൊണ്ടിരിക്കുകയാണ്. പലതും റിപ്പോർട്ട് ചെയ്യുന്നില്ല. നമ്മൾ മാധ്യമങ്ങളിലൊക്കെ വരുന്ന കാര്യങ്ങൾ മാത്രമല്ലേ അറിയുന്നുള്ളൂ. ഈ പല വാർത്തകളും നമ്മൾ കേൾക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് പല ആളുകളും വർഷങ്ങളായിട്ട് അവരുടെ വളരെ വേണ്ടപ്പെട്ട ആളുകളിൽ നിന്നും ലൈംഗികമായിട്ടുള്ള പീഡനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നാണ്. ഞാൻ ഇപ്പോൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത്, നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തും ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ കൊച്ചുകുട്ടികൾ ലൈംഗികമായിട്ടുള്ള പീഡനങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ദൈവം എന്തുകൊണ്ടാണ് അവിടെ ഇടപെടാ?
ഓക്കെ, ദൈവം എന്തുകൊണ്ടാണ് അവിടെ ഇടപെടാത്തത്? ഇതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിൻ്റെ ഉത്തരം പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ ഒരു വിഷയം നിഷ്കളങ്കമായ വിശുദ്ധരായ കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുമ്പോൾ ദൈവം നിശബ്ദനായിരുന്നു എന്നുള്ള വിഷയം, നമ്മൾ എന്തുകൊണ്ട് ദൈവം നിശബ്ദനായിരുന്നു എന്നുള്ള വിഷയം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയുണ്ട്. ദൈവം എന്ത് ചെയ്യണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്.
ദൈവമുണ്ടെന്ന് കരുതുക, ദൈവം എന്തുകൊണ്ട് തടഞ്ഞില്ല എന്നുള്ള ഉത്തരം പറയാം. പക്ഷെ ദൈവം എന്ത് ചെയ്യണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്? ഇതാണ് ചോദ്യം. ഇവർ ആഗ്രഹിക്കുകയാണ്, ഇതാ രണ്ടുപേർ പിഞ്ചു കുഞ്ഞിനെ, അല്ലെങ്കിൽ ഒരു വ്യക്തി ഒരു പിഞ്ചു കുഞ്ഞിനെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ആരംഭിക്കുന്നു. അവർക്കിടയിലേക്ക് ദൈവം വന്ന് പ്രത്യക്ഷപ്പെട്ട് പറയുന്നു, എൻ്റെ കുഞ്ഞിനെ തൊട്ടുപോകരുത്, ഇറങ്ങിപ്പോവുക. ഉടനെ അവർ ഭയപ്പെടുന്നു, അല്ലെങ്കിൽ അവർ ശിക്ഷ ഏറ്റുവാങ്ങുന്നു, അവർ ഓടിപ്പോകുന്നു. അങ്ങനെ കുഞ്ഞിനെ സംരക്ഷിക്കുന്നു. ഇതാണ് ഇവർ ഉദ്ദേശിച്ച ദൈവം ചെയ്യേണ്ട കാര്യം. അപ്പൊ ഞാൻ ചോദിക്കുകയാണ്, അങ്ങനെയെങ്കിൽ ദൈവം ഇങ്ങനെ ഓരോ തെറ്റുകളെയും തടയാനായി ആരംഭിക്കുകയാണ് എന്ന് കരുതുക. അപ്പോൾ ഈ ഭൂമിയിൽ ഒരു പാപവും ഉണ്ടാവുകയില്ല. അതാണല്ലോ സംഭവിക്കുന്നത്. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ കൊലപാതകം ചെയ്യുന്നു, അപ്പോൾ ദൈവം നടുക്കിൽ വരുന്നു, നോ, ചെയ്യരുത്, മാറി നിൽക്കൂ. അപ്പോൾ അവിടെ കൊലപാതകം ഉണ്ടാകുന്നില്ല. ഒരു വ്യക്തി മോഷ്ടിക്കാൻ ഇറങ്ങുന്നു, മോഷ്ടിക്കുന്ന സമയത്ത് ദൈവം അവരുടെ ഇടയിലേക്ക് കടന്നു വരുന്നു, നോ, നീ മോഷ്ടിക്കരുത്. അപ്പോൾ അവിടെ മോഷണം സംഭവിക്കുന്നില്ല. അങ്ങനെയെങ്കിൽ ഈ ഭൂമി എത്രയോ സുന്ദരമായ ലോകമായിരിക്കും, ഇതൊരു സ്വർഗമായിരിക്കും. കാരണം ഇവിടെ എല്ലാവരും ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുകയാണ്. ആരെങ്കിലും ദൈവത്തിന് ഇഷ്ടമില്ലാത്തൊരു കാര്യം ചെയ്യാൻ ശ്രമിച്ചാൽ ദൈവം അവരുടെ ഇടയിലേക്ക് കടന്നു വന്ന് അവരെ തടഞ്ഞുകൊണ്ട് നോ എന്ന് പറയും. ആരെങ്കിലും ദൈവത്തിൻ്റെ ഇഷ്ടത്തിനെതിരെ പ്രവർത്തിച്ചാൽ ദൈവം അവരെ നന്നായി ശിക്ഷിക്കും, എന്നിട്ട് നല്ലവരാക്കി കൊണ്ടുവരും. അങ്ങനെ ദൈവത്തിൻ്റെ ഇഷ്ടം മാത്രം നടക്കുന്ന ഒരു സ്വർഗമായി ഭൂമി മാറും. ഇതാണ് ഇദ്ദേഹം കാണുന്ന ദൈവമുണ്ടെങ്കിലുള്ള അവസ്ഥ. അപ്പോൾ ഈ ഒരു അവസ്ഥയെ നമ്മൾ എന്ത് വിളിക്കും എന്നാണ് ചോദ്യം. ഈ അവസ്ഥ, ഇങ്ങനൊരു അവസ്ഥയിൽ ദൈവം കടന്നു വന്ന് ദൈവം എല്ലാ പാപങ്ങളെയും നോ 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ ഇവിടെ എന്താണ് സംഭവിക്കുക? ഇതിനെ പറയുന്ന പേരാണ് ദൈവരാജ്യം. യഥാർത്ഥത്തിൽ ഇതിന് ഉത്തരം നൽകുവാൻ ക്രിസ്തുമതത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. കാരണം ഇവർ പറയുന്നത് പോലെ പീഡനമേൽക്കുന്ന നിഷ്കളങ്കരെയും വിശുദ്ധരെയും പരിശുദ്ധരെയും കാണണമെങ്കിലേ ദൈവം തന്നെ പീഡനമേറ്റ് കുരിശിൽ മരിച്ച് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം അവരുടെ മുമ്പിൽ ഒരു അർത്ഥമായി കാണിച്ചിരിക്കുകയാണ്. എന്താ ഞാൻ കുരിശിൽ കിടന്ന് പെട്ടെന്ന് മരിക്കുന്നു, ഞാൻ നിഷ്കളങ്കനും പരിശുദ്ധനുമായിട്ട് എന്തിനു മനുഷ്യനെന്നെ കുരിശിൽ തറച്ചു? എന്തുകൊണ്ട് ഞാൻ ഈ സഹനത്തിൽ നിന്ന് ഈ കുരിശിൽ നിന്ന് ഇറങ്ങി വന്നില്ല? നിങ്ങൾ എന്നെ നോക്കൂ എന്ന് കർത്താവ് പറയുന്ന ഈ ചോദ്യത്തിൻ്റെ ഉത്തരം. വേറൊരു ദൈവങ്ങളും വേറൊരു മതത്തിലും കുരിശിൽ കിടന്ന് മരിക്കാത്തത് കൊണ്ട് അല്ലെങ്കിൽ സഹനം എടുക്കാത്തത് കൊണ്ട് അവർക്ക് ഉത്തരം പറയാൻ സാധിച്ചു എന്ന് വരികയില്ല. പാപത്തിൻ്റെ ശിക്ഷയായിട്ടൊക്കെ അവർ സഹനങ്ങളെ കാണുന്നു, രോഗത്തെ കാണുന്നു, മരണത്തെ കാണുന്നു. എന്നാൽ ക്രിസ്തു മതത്തിൽ രോഗവും സഹനവും മരണവും ഒന്നും ഇതിൻ്റെ ഉത്തരമല്ല. അപ്പൊ എന്താണ് ഇവിടെ ഉത്തരം? ക്രിസ്തു മതത്തിലെ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്, ദൈവരാജ്യം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഇഷ്ടം മാത്രം നടക്കുന്ന സ്ഥലം. ഇദ്ദേഹം ആവശ്യപ്പെടുന്നത് പോലെ ഏതൊരു പാപം നടക്കുന്നിടത്ത് വന്ന് ദൈവം പറയുന്നു, നോ മകനെ നീ ചെയ്യരുതെന്ന് പറഞ്ഞുകൊണ്ട് അവരെ തടുത്തുകൊണ്ട് അവരോട് ചെയ്യരുതെന്ന് പറഞ്ഞുകൊണ്ട് വിലക്കുന്ന ഒരു സ്ഥലം, അതാണ് സ്വർഗം അല്ലെങ്കിൽ ദൈവരാജ്യം. ഭൂമിയിൽ അങ്ങനെ ഒരു രാജ്യം വരണമെന്നാണ് യേശു ആഗ്രഹിക്കുന്നത്. യേശു തൻ്റെ പ്രസംഗം ആരംഭിക്കുന്നത് അനുതപിക്കുകയും ദൈവരാജ്യം സമീപിച്ചിരുന്നു പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ എന്തുകൊണ്ടാണ് അതിപ്പോൾ സംഭവിക്കാത്തത്? അതുകൊണ്ട് വേണമല്ലോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു മനുഷ്യൻ അവനിഷ്ടമുള്ള രീതിയിൽ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അതിനിടയിലേക്ക് ദൈവം വന്നിട്ട് പറയാണ്, നിർത്ത്, നീ നിന്റെ ഇഷ്ടമല്ല ചെയ്യേണ്ടത്, എൻ്റെ ഇഷ്ടമാണ് ചെയ്യേണ്ടത് എന്ന് പറയുകയാണെങ്കിൽ ആ വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തിലുള്ള കൈകടത്തലല്ലേ? ഞാൻ നിങ്ങളത് ആഗ്രഹിക്കുന്നുണ്ടോ? ഈ ഭൂമിയിൽ ഞാൻ ജീവിക്കുമ്പോൾ ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ അപ്പോൾ പിന്നിൽ നിന്ന് എന്നെ തോണ്ടുന്നൊരു ദൈവം. സ്വന്തം അപ്പനും അമ്മയും നമ്മെ പുറകിൽ നിന്ന് മോനെ നീ ഇത് ചെയ്യരുതടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പനും അമ്മോടും പോയി പണിയൊക്കെ പറയുന്നവരാണ് നമ്മളൊക്കെ. അപ്പോഴാണ് ഭൂമിയിലെ എല്ലാ കാര്യങ്ങളിലും, ഒരു കാര്യത്തിൽ മാത്രമല്ലല്ലോ വേണ്ടത്, എല്ലാ കാര്യത്തിലും വേണമല്ലോ. എല്ലാ കാര്യങ്ങളിലും നമ്മെ തടുക്കുന്ന, ഭയപ്പെടുത്തുന്ന, ശിക്ഷിക്കുന്ന ഒരു ദൈവം. ഈ ഭൂമിയിൽ ദൈവത്തിന് ഇഷ്ടം മാത്രമേ നടക്കാവൂ, ദൈവം ആഗ്രഹിക്കുന്നത് മാത്രമേ നടക്കാവൂ. ഇപ്പോൾ ഇദ്ദേഹം പറയുന്നൊരു വിഷയം എന്ന് പറയുന്നത് ഒരു പോക്സോ കേസാന്ന് വയ്ക്കാം. ഒരു ചെറിയ പെൺകുട്ടിയെ പീഡിപ്പിക്കുന്നു, അവനിഷ്ടം തോന്നി അവൻ പീഡിപ്പിക്കുകയാണ്. അപ്പോൾ ദൈവം വന്ന് നോ പറയാണ്. നമുക്ക് തോന്നാണ് അത് ശരിയാണ്, നമ്മുടെ ഉള്ളിലുള്ള ധാർമ്മികത നമ്മോട് പറയുകയാണ് ആ കുഞ്ഞിനെ തൊട്ടു പോകരുത്, ദൈവം തടുത്തേ തീരൂ, കാരണം നമ്മുടെ ഉള്ളിൽ ആ നന്മയുണ്ട്, ആ നന്മ ദൈവത്തിന് വേണം നമ്മൾ ആവശ്യപ്പെടുകയാണ്, നോ എന്ന് പറയുകയാണ്. പക്ഷേ അവൻ്റെ ഭാഗത്തു നിന്ന് ചിന്തിച്ചു നോക്കി, ആ പീഡിപ്പിക്കുന്ന വ്യക്തിയുടെ ഭാഗത്തു നിന്ന് അവൻ നന്മയല്ല തിന്മയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ അവൻ ഈ പ്രവൃത്തി ചെയ്യാൻ പോകുന്നത്. അവന് വളരെ വ്യക്തമായിട്ടറിയാം ഈ ചെയ്യുന്ന പ്രവൃത്തി വളരെ തെറ്റാണ്, പാപമാണ്. ഇത് ഈ ചെയ്യുന്ന പ്രവൃത്തി ശരിയാണെന്ന് വിശ്വസിച്ചുകൊണ്ട് പാപം ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ ഈ ലോകത്ത്? അപ്പൊ ദൈവം അവൻ്റെ ഉള്ളിൽ വളരെ വ്യക്തമായി ബോധ്യം കൊടുത്തിട്ടുണ്ട്, നോ, ഇത് ചെയ്യരുത്, ഇത് തെറ്റാണ്. അവനറിയാത്ത കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവൻ്റെ ഉള്ളിലെ പാപത്തിന്റെ ആസക്തിയാണ് അവനെ കൊണ്ട് അത് ചെയ്യിക്കുന്നത്. അപ്പൊ ദൈവം തടുക്കാത്ത കുഴപ്പമുണ്ടോ? ദൈവം അവൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് പറയുന്നു, നോ, തൊട്ടുപോകരുത് കുഞ്ഞിനെ എന്ന് അവനോട് പറഞ്ഞിട്ടും അവൻ ആ പ്രവൃത്തി ചെയ്യുകയാണ്. അപ്പൊ ഇദ്ദേഹം പറയുന്ന പോലെ ദൈവം അവരുടെ ഇടയിൽ വന്ന് തടുക്കണമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അങ്ങനെ തടുക്കാൻ തുടങ്ങുകയാണെങ്കിൽ ദൈവം എല്ലാ കാര്യങ്ങളിലും തടുക്കണം. അപ്പോൾ ഭൂമി ദൈവരാജ്യം കടന്നു വരും, അതാണ് സ്വർഗം.
അപ്പോൾ ബൈബിളിലെ ഏദൻ തോട്ടം എന്ന് പറയുന്ന ഒരവസ്ഥ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ ആദത്തോട് പറയുന്നൊരു കാര്യമുണ്ട്, നന്മ തിന്മകൾ വൃക്ഷത്തിൻ്റെ പഴം നീ തിന്നരുത്, ഇതാണ് പറയുന്നത്. എന്താണ് ആ വിഷയത്തിൻ്റെ അർത്ഥം എന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഇത് ചോദ്യത്തിന് ഉത്തരം കിട്ടും. എന്താണത്? ഇതാണ് നന്മ, ഇതാണ് തിന്മ എന്ന് ദൈവത്തിനറിയാം. ദൈവത്തിൻ്റെ ഇഷ്ടം ഇതാണ് നന്മ, ഇതാണ് തിന്മ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഇഷ്ടം. അത് തന്നെ ആയിരിക്കണം മനുഷ്യൻ്റെയും ഇഷ്ടം. നന്മ തിന്മയുടെ വൃക്ഷത്തിൻ്റെ പഴം നീ തിന്നരുത് എന്ന് പറഞ്ഞാൽ മനുഷ്യനോട് പറയുകയാണ്, നീ നന്മയും തിന്മയും തീരുമാനിക്കേണ്ട, എനിക്കറിയാം നന്മ ഏത് തിന്മ ഏതെന്ന്. ഞാൻ പറയുന്ന നന്മയും തിന്മയും നീ സ്വീകരിച്ചാൽ മതി, ഭക്ഷിച്ചാൽ മതി, അല്ലാത്തത് നീ ഭക്ഷിക്കരുത്. അപ്പോൾ ഇവിടെ ആദം പറയുകയാണ്, അങ്ങനെയല്ല ദൈവമേ, നിന്റെ നന്മയല്ല, ഞാൻ പറയുന്ന നന്മയാണ് എൻ്റെ നന്മ, ഞാൻ പറയുന്ന തിന്മയാണ് എൻ്റെ തിന്മ. നിന്റെ നന്മയും തിന്മയുമല്ല, എൻ്റെ നന്മയും തിന്മയുമാണ് ശരി. ദൈവം പറയുന്നു ഈ പഴം ഭക്ഷിക്കരുത് എന്നാൽ ഞാൻ പറയുന്നു ഈ പഴം ഭക്ഷിക്കാൻ ഞാൻ ദൈവത്തെ പോലെയാകും എന്ന് മനുഷ്യൻ ദൈവത്തോട് പറഞ്ഞതാണ് ഏദൻ തോട്ടത്തിലെ പാപം. നമ്മളിത് മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉത്തരം കിട്ടും. അതായത് പോക്സോ കേസിലുള്ള അല്ലെങ്കിൽ ആ കുഞ്ഞിനെ പീഡിപ്പിക്കുന്ന ആ വ്യക്തിക്ക് മുമ്പിൽ ദൈവം ഇത് തെറ്റാണെന്ന് പറയുമ്പോൾ ആ വ്യക്തി ദൈവത്തോട് പറയുകയാണ്, നീ പറയുന്നു ഈ കുഞ്ഞിനെ പീഡിപ്പിക്കുന്നത് തിന്മയാണ്, എന്നാൽ ഞാൻ പറയുന്നു എൻ്റെ ശരി ഈ കുഞ്ഞിനെ പീഡിപ്പിക്കുന്നതാണ് എന്ന് ആ വ്യക്തി ദൈവത്തോട് പറയുന്നതാണ് നന്മ തിന്മകളുടെ വൃക്ഷത്തിൻ്റെ പഴം. അതാണ് ഇതിൻ്റെ അർത്ഥം. നന്മ ഏത് തിന്മ ഏതെന്ന് ഞാൻ തീരുമാനിക്കും. ഇങ്ങനെ തീരുമാനിച്ച ആദത്തോടും ഹവയോടും ദൈവം പറയുന്നൊരു കാര്യമുണ്ട്. ഹവയോട് പറയാണ്, പുരുഷൻ നിന്നെ ഭരിക്കും എന്ന് പറഞ്ഞാൽ ഇതിവിടെ ഭൂമിയിൽ ദൈവരാജ്യമില്ല, ദൈവത്തിൻ്റെ ഇഷ്ടം ഭൂമിയിൽ നടക്കുന്നില്ല. കാരണം ഈ ഭൂമിയുടെ മേലുള്ള അധികാരം മനുഷ്യന് നൽകിയിരിക്കുന്നു. മനുഷ്യന് ഇഷ്ടം പോലെ ജീവിക്കാം. ദൈവത്തിൻ്റെ ശരിയായിരുന്നു ഏദൻ തോട്ടത്തിൽ, എന്നാൽ അത് ഭൂമിയിൽ നടപ്പിലാക്കാൻ മനുഷ്യൻ സമ്മതിക്കുന്നില്ല. പക്ഷെ ദൈവം മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തെ കൈകടത്താൻ ആഗ്രഹിക്കുന്നില്ല. മനുഷ്യനോട് പറയുകയാണ്, നീ നിനക്കിഷ്ടമുള്ളതുപോലെ ജീവിച്ചുകൊള്ളുക, കയ്യൊക്കുള്ളവൻ ഭരിക്കും. സ്ത്രീയോട് പറയുകയാണ് ദൈവം, പുരുഷൻ സ്ത്രീയെ ഭരിക്കും എന്ന് പറഞ്ഞ അർത്ഥം മേൽജാതിക്കാരൻ കീഴ്ജാതിക്കാരെ ഭരിക്കും, ബലവാൻ ബലഹീനനെ ഭരിക്കും, പുരുഷൻ സ്ത്രീയെ ഭരിക്കും, ഉടമ അടിമയെ ഭരിക്കും. അത് ഭൂമിയിലെ നശ്വരത, ദൈവത്തിൻ്റെ ഇഷ്ടം നടക്കാത്തത് കൊണ്ടുണ്ടായ ഒരു പ്രതിഭാസമാണ്. പാപം കടന്നു വന്നപ്പോൾ ഉണ്ടായ പ്രതിഭാസം.
അപ്പോൾ ഇവിടെ നിഷ്കളങ്കമായ ഒരു കുഞ്ഞിനെ പീഡിപ്പിക്കുന്ന പീഡകനോട് ദൈവം പറഞ്ഞ കാര്യത്തിലേ ഉള്ളൂ, ബലവാൻ ബലഹീനനെ ഭരിക്കും, അവൻ അവളെ ആ കുഞ്ഞിനെ പീഡിപ്പിക്കും. കാരണം ബലമില്ലാത്ത കുഞ്ഞിനെ ബലവാനായ വ്യക്തി പീഡിപ്പിക്കും. അത് പീഡിപ്പിക്കാതിരിക്കണമെങ്കിൽ എന്ത് വേണം? ദൈവത്തിൻ്റെ ശരിയാണ് എൻ്റെ ശരി എന്ന് മനുഷ്യൻ തീരുമാനിക്കണം. അതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അങ്ങനെ മനുഷ്യൻ തീരുമാനിക്കാത്തത് കൊണ്ടാണ് ദൈവം തന്നെ മനുഷ്യനായി യേശു ക്രിസ്തു കടന്നു വന്നുകൊണ്ട് സകല മനുഷ്യനും പറഞ്ഞത്, നിങ്ങളുടെ ഹൃദയത്തിനുള്ളൊരു നിയമമുണ്ട്, ആ നിയമം ഇന്നതൊക്കെയാണെന്ന് പറഞ്ഞുകൊണ്ട് യേശു ക്രിസ്തു മനുഷ്യകുലത്തെ നവോത്ഥാനത്തിലേക്ക്, പുരോഗമന ആശയങ്ങളിലേക്ക് നയിച്ചു. യേശു പഠിപ്പിച്ചു, ഇന്നതാണ് ദൈവത്തിൻ്റെ ഇഷ്ടം, ഇന്നതാണ് ദൈവത്തിൻ്റെ ശരി, ഇന്നതാണ് ദൈവത്തിൻ്റെ തെറ്റ്. നീ അത് സ്വമനസ അനുസരണയോടെ സ്വീകരിച്ചാൽ ഒരുപക്ഷെ നിന്റെ ജീവിതത്തിലേക്ക് സഹനം വരുമായിരിക്കും, മരണം വരുമായിരിക്കും, പക്ഷെ നിനക്ക് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. ഇതാണ് ഈശോ പറയുന്നത്. ദൈവരാജ്യം വന്നു, അത് സമീപിച്ചിരിക്കുന്നത്, അത് വന്നു കഴിഞ്ഞു. ഈശോ പറയുകയാണ് ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറുന്ന സ്ഥലം. അതുകൊണ്ടാണ് ഈശോ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത്, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. കാരണം ഇപ്പോൾ അങ്ങനെയല്ല, ദൈവത്തിൻ്റെ ഇഷ്ടമല്ല ഭൂമി നടപ്പിലാകുന്നത്. കാരണം ഭൂമിയുടെ മേലുള്ള അധികാരം മനുഷ്യനാണ്. ഞാൻ ഈ ചോദ്യത്തിന് ഉത്തരം പറയുമ്പോൾ ഞാൻ ചിന്തിക്കുകയാണ്, യഥാർത്ഥ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്കുള്ളൊരു വിശ്വാസം ഓരോ ക്രിസ്ത്യാനിക്കും ഉണ്ടെങ്കിൽ വളരെ ഈസിയായി ഈ ചോദ്യത്തിന് ഉത്തരം ഇദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ തന്നെ പറഞ്ഞു കൊടുത്തില്ല. ഒരു ക്രിസ്ത്യൻ കൂട്ടുകാരുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കുമായിരുന്നില്ലേ? പക്ഷെ നമുക്കറിയില്ലല്ലോ. നമുക്ക് പലപ്പോഴും ഉപരിപ്ലവമായ വിശ്വാസമായി ക്രിസ്ത്യാനികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് യേശുവിനെ കുരിശിൽ തറച്ച് കൊല്ലുമ്പോഴും, നിഷ്കളങ്കനും പരിശുദ്ധനുമായ ദൈവത്തെ കുരിശിൽ തറച്ച് കൊല്ലുമ്പോഴും ദൈവം എവിടെയായിരുന്നു? മനുഷ്യന്റെ അധികാരത്തിന്മേൽ ദൈവം കൈ കടത്താൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ സഹിച്ചവന് ഒരു ഉത്ഥാനമുണ്ട് എന്ന് യേശു പഠിപ്പിക്കുകയാണ്. സഹനത്തോടെ മരിച്ചവന് ഒരു ഉത്ഥാനമുണ്ട് എന്ന് യേശു ഉയർപ്പിനാൽ പ്രത്യാശ നൽകുകയാണ്. ഈ ഭൂമിയിലല്ല നമ്മുടെ പ്രത്യാശ എന്ന് പറയുന്നതിന് കാരണം എന്താണ്? യേശു ഉയർത്തെഴുന്നേറ്റ് കാണിച്ചു തരികയാണ്. ഒരു അവിശ്വാസിക്ക് പെട്ടെന്ന് സ്വീകരിക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ ദൈവം അത് തൻ്റെ ജീവിതത്തിലൂടെ ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് തെളിവ് വെച്ചുകൊണ്ട് കാണിച്ചു തരികയാണ്. ഇതാണ് ക്രിസ്ത്യൻ ആൻസർ. എന്നെ കേൾക്കുന്ന വ്യക്തികൾ അറിയുവാൻ വേണ്ടി പറയുകയാണ്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിന് ക്രിസ്ത്യൻ ആൻസറുണ്ട്. ആ വ്യക്തിയെ, അതായത് പോക്സോ കേസിൽ ആ കുഞ്ഞിനെ പീഡിപ്പിക്കുന്ന പീഡകനെ ദൈവം തടുക്കുന്നില്ല. കാരണം അധികാരം ദൈവത്തിൻ്റെതല്ല, മനുഷ്യൻ്റേതാണ്. മനുഷ്യൻ ആവശ്യപ്പെടാതെ ദൈവം മനുഷ്യൻ്റെ അരികിലേക്ക് വരികയില്ല. മനുഷ്യൻ ആവശ്യപ്പെടാതെ ദൈവത്തിന് ഒന്നും ചെയ്യാൻ സാധ്യമല്ല. പരിശുദ്ധാത്മാവിന് ആവശ്യപ്പെടാതെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വരികയില്ല.
ആ പാപം നിറഞ്ഞ സ്ഥലം ദൈവരാജ്യമല്ലാതെയായി മാറുന്നു എന്നുള്ളതാണ് അതിൻ്റെ കാരണം. ഞാൻ അടുത്ത പോയിന്റ് അദ്ദേഹം പറയുന്ന മറ്റൊരു പോയിന്റ് കൂടിയാണ് വിധി എന്നൊരു സങ്കല്പം. അതായത് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം വിധി എന്ന സങ്കല്പം പറയുക. വിധി എന്ന് പറയുന്നത് ആ കുഞ്ഞങ്ങനെ പീഡനം അനുഭവിക്കണമെന്ന് ദൈവം മുന്നേ എഴുതി വെച്ചിരിക്കുന്നു, അത് വെച്ച് നടക്കുന്നു എന്നുള്ളതാണ്. ക്രിസ്തു മതം വിധി എന്നൊരു ആശയത്തെ അംഗീകരിക്കുന്നില്ല. ഇത് മനസ്സിലാക്കണം. ഓരോ മനുഷ്യനും നന്മയെയും തിന്മയെയും തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്ന് വളരെ വ്യക്തമായി ക്രിസ്തു മതം പഠിപ്പിക്കുക. അല്ലാതെ ദൈവം മുന്നേ എഴുതി വെച്ചതുപോലെ നടക്കുന്നതല്ല മനുഷ്യൻ. പിന്നെ ഇദ്ദേഹം പറയുന്ന മറ്റൊരു ആരോപണം ഇതാണ്, പുനർജന്മ സിദ്ധാന്തം. കഴിഞ്ഞ ജന്മത്തിലെ പാപത്തിന്റെ ഫലമായിട്ടായിരിക്കും ആ കുട്ടിക്ക് ഇങ്ങനെ ഒരു പീഡ അനുഭവിക്കേണ്ടി വന്നത്. ഹിന്ദു മതത്തിന്റെ ഈ ചോദ്യത്തിന്റെ ഉത്തരം ഇപ്രകാരമാണ്. എന്നാൽ ക്രിസ്തു മതം അതും തള്ളിക്കളയുകയാണ്, അതും തള്ളിക്കളയുകയാണ്. ആ കുഞ്ഞ് എന്തിന് പീഡനമേറ്റു എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാം, ആ കുഞ്ഞെന്തുകൊണ്ട് നിഷ്കളങ്കനായ കുഞ്ഞ പീഡനമേറ്റു? ആ മനുഷ്യൻ പാപിയാണോ? ഒക്കെ ആ മനുഷ്യനുള്ളിൽ പിശാച് വസിക്കുന്നു, ഒക്കെ ആ മനുഷ്യൻ ദൈവത്തെ ഉപേക്ഷിച്ചുകൊണ്ട് ഈ പാപം ചെയ്യുമ്പോൾ ഈ കുഞ്ഞെന്തിന് അത് സഫർ ചെയ്യേണ്ടി വന്നു? ദൈവത്തിന് ആ കുഞ്ഞിനെ രക്ഷിക്കാമായിരുന്നില്ലേ? കുഞ്ഞിനെ ഭാഗത്ത് ചിന്തിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെ കയ്യൂക്കുള്ളവൻ ഭരിക്കുമ്പോൾ ആ ഒരു ഇരയ്ക്ക് വേണ്ടി ദൈവം നിൽക്കുകയാണെങ്കിൽ കയ്യൂക്കുള്ളവൻ്റെ മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിലെ കൈകടത്തലായി മാറും എന്നുള്ളതാണ് വിഷയം. ഇപ്പോൾ അടിമയ്ക്കൊപ്പം ദൈവം നിൽക്കുകയാണെങ്കിൽ ഉടമയുടെ സ്വാതന്ത്ര്യത്തെ സ്റ്റോപ്പ് ചെയ്യുന്നു. സ്ത്രീക്കൊപ്പം ദൈവം നിൽക്കുകയാണെങ്കിൽ പുരുഷന്റെ അധികാരത്തെ ദൈവം സ്റ്റോപ്പ് ചെയ്യുന്നു. കുഞ്ഞിനെ പീഡിപ്പിക്കുന്ന കുഞ്ഞിനൊപ്പം ദൈവം നിൽക്കുകയാണെങ്കിൽ കുഞ്ഞിനെ പീഡിപ്പിക്കുന്ന വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തെ ദൈവം സ്റ്റോപ്പ് ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ദൈവം ഈ അധികാരം മനുഷ്യന് കൊടുത്തിരിക്കുന്നത് കൊണ്ട് മനുഷ്യനെ നിർബന്ധിച്ച് പരിവർത്തനം ചെയ്യുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ ഈ ഭൂമിയുടെ മേലുള്ള അധികാരം മനുഷ്യനാണെന്ന് പറഞ്ഞു. എന്നാൽ ക്രിസ്തുമതത്തിന്റെ യഥാർത്ഥ എന്തുകൊണ്ട് ദൈവം മനുഷ്യനാ എന്ന ചോദ്യത്തിന് ഉത്തരമുണ്ട്. അത് ഞാൻ പറഞ്ഞത് യഥാർത്ഥ ക്രിസ്തുമതം അറിഞ്ഞിരുന്നെങ്കിൽ ഈ ചോദ്യം അപ്രസക്തമായി പോകുമെന്ന് പറയാൻ കാരണം, എന്തുകൊണ്ടാണ് ദൈവം മനുഷ്യനായത്? ദൈവം ഈ അധികാരം കൊടുത്തത് മനുഷ്യനായതുകൊണ്ട് ഈ മനുഷ്യൻ തന്നെ തൻ്റെ അധികാരം ഉപയോഗിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടം ഭൂമിയിൽ നടപ്പിലാക്കണം എന്നുള്ളത് കൊണ്ട് അങ്ങനൊരു മനുഷ്യൻ ഭൂമിയിൽ ഇല്ലാത്തത് കൊണ്ട് ദൈവം തന്നെ മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ച് യേശു ക്രിസ്തു കടന്നു വന്ന് ദൈവത്തിൻ്റെ ഇഷ്ടം മാത്രം അനുസരിച്ച് ജീവിച്ച് അതിൻ്റെ ഫലമായി കുരിശുമരണം വരെ സഹിക്കേണ്ടി വന്ന് അങ്ങനെ ദൈവത്തിൻ്റെ ഇഷ്ടം മാത്രം ഭൂമിയിൽ നടപ്പിലാക്കി. അങ്ങനെ ദൈവത്തിൻ്റെ ഇഷ്ടം മാത്രം നടപ്പിലാക്കുന്ന ഒരു മനുഷ്യൻ ഭൂമിയിലുണ്ട്. ആ മനുഷ്യനാണ് ഭൂമിയുടെ അധികാരി യേശു ക്രിസ്തുവാണ്. ഇപ്രകാരം യേശു ക്രിസ്തു തൻ്റെ അധികാരം വ്യാപിപ്പിക്കുന്ന ഇടങ്ങളിലെല്ലാം ദൈവരാജ്യം കടന്നു വരുന്നു. അതാണ് ക്രിസ്തു മതം. യേശു ക്രിസ്തുവിന്റെ പ്രബോധനം കടന്നു ചെല്ലുന്നിടത്ത് ഉദാഹരണം പറയാം. നമ്മുടെ നാട്ടിലെ മിഷണറിമാരുടെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഇന്ത്യയിലെ ജാതി വ്യവസ്ഥ, അതിലെ സകല മനുഷ്യരും തുല്യരാണെന്നുള്ള ബോധ്യത്തിലേക്ക് ഇന്ത്യയിലുള്ളവർ എത്തിച്ചേർന്നത്. ഇപ്പോൾ എത്തിച്ചേർന്നിട്ടില്ല, എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ഉദാഹരണം പറയുന്നത്, ഇന്ത്യൻ പ്രസിഡന്റ് ഒരു സ്ത്രീ, ഒരു ദളിത് സ്ത്രീ ആ കസേരയിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് മനുസ്മൃതി അനുസരിച്ചിട്ടല്ല, പിന്നെയോ ഇന്ത്യയിലുള്ള മിഷണറിമാരുടെ പ്രവർത്തനം വഴി ഓരോരുത്തരുടെയും ഹൃദയത്തിൻ്റെ ഉള്ളിൽ സകല മനുഷ്യരും തുല്യരാണെന്നുള്ള ബോധ്യം കടന്നു വന്നു എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അവിടെ എന്താ സംഭവിച്ചത്? ദൈവത്തിൻ്റെ ഇഷ്ടം ക്രിസ്തു പഠിപ്പിച്ചത് ഇതാ എസ്റ്റാബ്ലിഷായി, ദൈവരാജ്യം ഇന്ത്യയിലേക്ക് കടന്നു വന്നു. സ്ത്രീ പുരുഷ ഈക്വാലിറ്റി യേശു ക്രിസ്തുവിനെ അറിയാത്ത വ്യക്തി പോലും പ്രസംഗിക്കുമ്പോൾ യേശു ക്രിസ്തുവിൻ്റെ ഇഷ്ടം, ദൈവത്തിൻ്റെ രാജ്യം ഭൂമിയിലേക്ക് കടന്നു വന്നു. ഇപ്രകാരം ഓരോ വ്യക്തികളും ദൈവത്തിൻ്റെ ഇഷ്ടം അനുസരിച്ച് ജീവിക്കുമ്പോൾ, സ്വമനസ്സ ആഗ്രഹിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ ദൈവം അവരുടെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തുന്നുമില്ല. ദൈവത്തിൻ്റെ രാജ്യം ഭൂമിയിൽ സന്നിഹിതമാകും. ഭൂമി ഒരു സ്വർഗമായി മാറും. പാപം എന്തെന്നും നന്മ എന്തെന്നും തിരിച്ചറിയാനുള്ള കഴിവ് മനുഷ്യന് ലഭിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള മനുഷ്യരെയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള മനുഷ്യരെയാണ് ദൈവത്തിൻ്റെ സ്വഭാവശുദ്ധിയോടുള്ള മനുഷ്യരെ മരണനേരത്ത് കിട്ടുമ്പോഴാണ് അവർ സ്വർഗത്തിലേക്ക് പോയെന്ന് സഭ പഠിപ്പിക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഭൂമിയുടെ തലത്തിൽ മാത്രം നിന്ന് ചിന്തിക്കുമ്പോൾ, മനുഷ്യൻ്റെ കണ്ണിലൂടെ കാണുമ്പോൾ ഒരു പക്ഷേ ഇത് വലിയൊരു പാതകമായി നമുക്ക് തോന്നുകയാണ്. ദൈവത്തിൻ്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ ഈ സഹനങ്ങൾ അനുഗ്രഹങ്ങളാണെന്ന് എന്ന് വ്യക്തമായി യേശു പഠിപ്പിച്ചു. മറ്റൊരു ഉദാഹരണം പറയാം. അതായത് യേശു പഠിപ്പിച്ചൊരു കാര്യമാണ്, കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, കണ്ണിന് പകരം കണ്ണല്ല, പല്ലിന് പകരം പല്ലല്ല.
നിങ്ങളുടെ വലത് കർണം തടിച്ചവന് ഇടത് കർണം കാണിച്ചു കൊടുക്കണം. ആ പറഞ്ഞതിന് അർത്ഥം അറിയോ? എനിക്ക് രണ്ട് മക്കളുണ്ട്. ഒരുവൻ അപരന്റെ കണ്ണ് കുത്തി പൊട്ടിച്ചു. ഞാൻ എന്ത് ചെയ്യണം? ശിക്ഷയായി കണ്ണ് കുത്തി പൊട്ടിച്ചവൻ്റെയും കണ്ണ് കുത്തി പൊട്ടിക്കണം. അങ്ങനെയെങ്കിൽ എൻ്റെ രണ്ട് മക്കൾ രണ്ടുപേരും കണ്ണുപൊട്ടന്മാരായി മാറും. അപ്പോൾ ഞാനൊരു അപ്പൻ എന്ന നിലയിൽ എന്താ ചെയ്യുക? കണ്ണു പോയവൻ്റെ കണ്ണു പോയി. അപ്പോൾ വേട്ടക്കാരനോട് ഞാൻ പറയും, നീ അനിയൻ്റെ കണ്ണായി മാറണം. ഇരയോട് ഞാൻ പറയും, നീ നിന്റെ ചേട്ടനോട് ക്ഷമിക്കണം. ഇതാണ് ക്രിസ്തു മതം. ദൈവത്തിന് അങ്ങനെ ചെയ്യാനേ സാധിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി പറയുകയാണ്, ദൈവം മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിൽ കൈ കടത്തുന്നില്ല. കൈ കടത്തിയിരുന്നെങ്കിൽ ഭൂമി ഒരു സ്വർഗമായി മാറിയേനെ. ഭൂമി ഒരു സ്വർഗമാകുന്നതിന് വേണ്ടി ദൈവം മനുഷ്യന്റെ അധികാരത്തിന്മേൽ കൈ കടത്തുകയാണെങ്കിൽ മനുഷ്യൻ വെറും അടിമയാണ്, വെറും ഒരു റോബോട്ടാണ്. ഓരോ കാര്യങ്ങളിലും സ്വിച്ചിട്ട് നിയന്ത്രിക്കുന്നത് പോലെ മനുഷ്യൻ ദൈവത്തെ അനുസരിക്കുന്ന അടിമയായി റോബോട്ടായി മാറും. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദൈവമക്കളെന്ന സ്ഥാനം ലഭിക്കുകയില്ല. ഇതാണ് പ്രിയപ്പെട്ട സുഹൃത്തെ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് ഭൂമിയിൽ ദൈവത്തിൻ്റെ ഇഷ്ടം നടപ്പിലാകുന്നതിന് വേണ്ടി ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം, പ്രവർത്തിക്കാം. ആമേൻ.